ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് പറയുന്നത് ചെസ്റ്റ് സൈസ് നാൽപ്പതും ബെസ്റ്റ് സൈസ് നാൽപ്പത്തിയൊന്നും വന്നാൽ ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. നിങ്ങളിത് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ വേറെ ഏത് മെഷർമെൻ്റ് ആയാലും നിങ്ങൾക്ക് ബ്ലൗസ് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ പേപ്പറിൻ്റെ അകത്താണ് കാണിക്കുന്നത്. ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെക്കണം കേട്ടോ. തുണീൻ്റെ അകത്തായാലും ഇങ്ങനെ തന്നെ മടക്കി വെക്കുക. ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് ആദ്യം നമുക്ക് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഞാനിതാ നീളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പതിനാലാണ് എനിക്ക് വേണ്ട നീളം. ഒരു ഇഞ്ചും കൂടി ചേർത്തിട്ട് പതിനഞ്ചിൽ മാർക്ക് ചെയ്യുക. ഫുൾ ലെങ്ത് എത്രയാണോ അതിൻ്റെ പരം ഒരു ഇഞ്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. താഴെ അര ഇഞ്ച് തയ്യൽ തുമ്പ്, മുകളിലും അര ഇഞ്ച് തയ്യൽ തുമ്പ്. ഞാൻ ഇതാ സ്ട്രേറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. ചെരിഞ്ഞു പോകാണ്ട് നോക്കിയിട്ട് വരക്കണം കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കുക, നെക്ക് ലെങ്ത്തിനനുസരിച്ചിട്ടുള്ള ഷോൾഡറാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. വലിയ നെക്ക് ലെങ്ത്തും നമ്മൾ എന്നിട്ട് ഷോൾഡർ ഫുൾ ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലൗസ് നമ്മളെ മേത്ത് നിൽക്കൂല, ഊരിപ്പോകും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം നമ്മൾ ഫുൾ ഷോൾഡർ എഴുതി കൊടുക്കുക. പതിനാലാണ് എടുത്ത ഫുൾ ഷോൾഡർ കേട്ടോ. പതിനാലിൻ്റെ പകുതി എടുക്കുക, ഏഴ് ഇഞ്ച് കിട്ടിയേ. ഈ ഏഴിൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് ഏഴേ കാല് കിട്ടി. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മളെ നെക്ക് ലെങ്ത്ത് എടുക്കുക. എട്ട് ഇഞ്ചല്ലേ നമ്മളെ നെക്ക് ലെങ്ത്ത്. ഈ എട്ടിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ട് നമുക്ക് കുറക്കണം. ഇനിയിപ്പോൾ നെക്ക് ലെങ്ത്ത് ഒമ്പതായാലും ശരി പത്തായാലും ശരി കുറക്കേണ്ടത് രണ്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ആറ് കിട്ടിയല്ലോ എട്ടിന്ന് രണ്ട് പോയപ്പം ഈ ആറിനെ നമ്മൾ കാലിഞ്ച് കൊണ്ട് ഗുണിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക? ഒന്നേ പോയിൻറ്റ് അഞ്ച് കിട്ടി, വൺ പോയിൻറ്റ് ഫൈവ് കിട്ടി. ആ കിട്ടിയതിന് ഈ ഏഴേ കാലിൻ്റെ അകത്തുനിന്ന് നമുക്ക് കുറച്ച് കൊടുക്കണം. എന്നിട്ടാകുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നമ്മളുടെ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. നമുക്ക് എത്രയാണ് കിട്ടുക നോക്കാലോ. കണ്ട, അഞ്ചേ മുക്കാൽ കിട്ടി. ഈ അഞ്ചേ മുക്കാലാണ് നമ്മൾ കറക്റ്റ് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ രീതിയിലാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അഞ്ചേ മുക്കാലിന് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്ത് ഞാനിതാ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചെരിഞ്ഞു പോകാണ്ട് ആമോൾ ലൈൻ വരക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അഞ്ചേ മുക്കാൽ തന്നെ ഞാൻ ആമോൾ ലൈനായിട്ട് ഇവിടെ വരച്ചു കൊടുത്ത് കേട്ടോ. ആം റൗണ്ടിനെ ബേസ് ചെയ്തിട്ട് വേണം ആമോൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇത് കറക്റ്റ് ആയിരിക്കും. അഞ്ചേ മുക്കാൽ നമുക്ക് പതിനാറാണ് ആം റൗണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നോക്കാം നമുക്ക്. ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ദാ ഈടെ വരുന്നതാണ് കേട്ടോ ചെസ്റ്റ്. ഇവിടെ നാൽപ്പതാണ് അളവ്. അപ്പോൾ നാൽപ്പതിൻ്റെ നാലിലൊന്ന്, നാൽപ്പത് ഹരിക്കണം നാല് നോക്കിക്കഴിഞ്ഞാൽ പത്ത് കിട്ടും. ഞാൻ പത്തിലിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തേ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാകടി എടുക്കുന്നത്. ഞാനിവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്ത്. ഇനി നമുക്ക് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ബാക്ക് പാർട്ടിൽ എന്തിനാണ് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബാക്ക് പാർട്ട് വെച്ചിട്ടല്ലേ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമുക്ക് കിട്ടണം. ഇനിയിപ്പോൾ രണ്ട് ഇഞ്ചിലൊക്കെ അധികം ബെസ്റ്റ് വരുന്നതാണെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഇഞ്ചാണ്, നമുക്കത് അതുപോലെ ചെയ്യാം.
ഞാനിതാ ഷോൾഡർ ടു ബസ്റ്റ് പോയിൻ്റ് വരെ എത്രയാണ് നോക്കുമെന്ന് കേട്ടോ. നമുക്കത് നോക്കിയിട്ട് കറക്റ്റ് അളവിൽ മാർക്ക് ചെയ്യണം. എവിടെയോ കൊണ്ടുപോയി ബസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത കാര്യമില്ലല്ലോ. ഇതാ പത്തിൽ ഞാൻ മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിങ്ങിന് നേരെ വെച്ചിട്ട് പത്തേ കാല് നാൽപ്പത്തി ഒന്നാണ് ബെസ്റ്റ്, അതിൻ്റെ നാലിലൊന്ന് പത്തേ കാല് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്ത്. ഞാൻ പേപ്പർ കറക്റ്റ് അളവിൽ എടുത്തിട്ടാട്ടോ, ഇതുപോലെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, ഇനി നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് നമുക്ക് മുപ്പത്തി ആറാണ് വരുന്നത്. മുപ്പത്തി ആറിൻ്റെ നാലിലൊന്ന് ഒമ്പത് മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് നമുക്ക് ഈ പോയിൻറ്റ്സ് തമ്മിൽ ജോയിൻ ആക്കാം കേട്ടോ. ഇത് നമ്മളെ തയ്യൽ തുമ്പ് അത് നമുക്കിങ്ങനെ വരച്ചിട്ടേക്കാം. ഓക്കെ, ഇനി നമുക്ക് ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കണ്ടേ, അതിൻ്റെ മെത്തേഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ രണ്ടരയിൽ മാർക്കിങ് ചെയ്തേ. എന്നിട്ടാകുമ്പം ദാ ബാക്കിയുള്ള ഡിഫറൻസ് നമ്മൾ നോക്കി വെക്കുക. ഒന്നര ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ലൈനിൻ്റെ മിഡ് പോയിൻറ്റിൽ ഒരു മാർക്കിങ് കൊടുക്കുക. ഇനി നമുക്ക് ദാ ഈടെ കിട്ടിയ ആ ഒരു ഡിഫറൻസ് ഇല്ലേ, ഒന്നര ഇഞ്ച്, അത് ഞാൻ ഇതിൻ്റെ മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുമെന്ന് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ രീതിയാണ് വരക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഫ്രഞ്ച് കർവ് വെച്ചിട്ടോ കൈ കൊണ്ടോ ശരിയായ രീതിയിൽ വരക്കാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ, അങ്ങനെയും വരക്കാം. ഞാനിത് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇതാ പോയിൻറ്റ്സിലേക്ക് ടച്ച് ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ വരച്ചു കൊടുത്ത് ഇത് വരച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഒരു കാര്യം ശ്രദ്ധിക്കണം. ദാ നമ്മളെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി ഇവിടുന്ന് ഇങ്ങോട്ട് കിട്ടണം. ഇത് അര ഇഞ്ച് തയ്യൽ തുമ്പ് വെട്ടിയിട്ട് ഇങ്ങനെ ഞാൻ മെഷർ ചെയ്ത് നോക്കുന്നുണ്ടേ. നമുക്ക് പതിനാറാണ് ഫുള്ള്, അപ്പോൾ എട്ട് ഇഞ്ച് നമുക്കിവിടെ കിട്ടണം. കണ്ടല്ലോ, നമുക്കിവിടെ എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് കറക്റ്റാണ്. ഇനിയിപ്പോൾ ഇവിടെ എട്ട് ഇഞ്ച് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഈ ആം ഹോൾ കുറച്ചും കൂടെ താഴ്ത്തിയിട്ട് വരച്ചു കൊടുക്കണം, എന്നാലേ കിട്ടൂലോ. ഇതാ ഇങ്ങോട്ടേക്ക് ഒരു ഒന്നേ മുക്കാൽ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് രണ്ട് രീതിയിൽ നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. ഷോൾഡർ എത്ര വേണം, സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ എത്രയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരളവിൻ്റെ കൂടെ മുക്കാലിഞ്ചും കൂടെ ചേർത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ എനിക്കെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഇഞ്ചിൽ നിൽക്കണം. അപ്പോൾ ഞാൻ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് എത്രയാണ് നമുക്ക് വേണ്ടത് അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് ചേർക്കുക. ഓക്കെ, ഇനി നെക്കാ മാർക്ക് ചെയ്യുന്നെങ്കിൽ നെക്കിപ്പോൾ രണ്ടര ആണെങ്കിൽ രണ്ടേ കാല് മാർക്ക് ചെയ്യുക. നെക്കാകുമ്പോൾ കാലിഞ്ച് കുറച്ച് കൊടുക്കുക, ഷോൾഡർ ആണെങ്കിൽ മുക്കാലിഞ്ച് കൂട്ടി കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക കേട്ടോ. ഞാനിതാ രണ്ടേ മുക്കാലിൽ മാർക്ക് ചെയ്തേ. ഷോൾഡർ നെക്കിൻ്റെ ലെങ്ത് എത്രയാണോ അതിൻ്റെ പരം കാലിഞ്ച് കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്യണം കേട്ടോ. എട്ടേ കാലിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് താഴെയും ദാ ഇതേ ഒരു അളവന്നെ എടുത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്ത്. ഇനിയിപ്പം നമുക്ക് നല്ല വൈഡ് നെക്കാ വേണ്ടതെങ്കിൽ താഴെ ഒരു അര ഇഞ്ച് കൂടുതൽ ഇതാ ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ വൈഡായിട്ടുള്ള നെക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കണ്ടേ. താഴെയാണ് നമ്മൾ കൂടുതൽ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാനത് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പിൽ നെക്ക് വരച്ചു കൊടുത്ത്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ ഒരു ചെരിവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാലിഞ്ചിൽ ഞാൻ ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ ആളെ ബോഡി പോലെ ഇരിക്കും അത് കേട്ടോ.
ഇനി നമുക്ക് നമ്മളെ ബാക്കിലെ ഡാർട്ടും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നാൽപ്പത് ഡിവൈഡഡ് ബൈ പത്ത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാല് കിട്ടും. അതാണ് നമ്മൾ ഇവിടുത്തെ ഡാർട്ടിൻ്റെ ഒരു ലെങ്ത്തും വിഡ്ത്തും എന്ന് പറയുന്നത് കേട്ടോ. നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് നോക്കണ്ടേ കേട്ടോ. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ടെൻ ആണ് ഇക്വേഷൻ. ഇതാ ഈ ഒരു മടക്കി ആ വരുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നാല് ഞാൻ മാർക്ക് ചെയ്തേ. ഇതിൻ്റെ ലെങ്ത്ത് നാലര എടുത്ത്, കാരണം ഈ താഴെ ഭാഗത്ത് ഒക്കെ നമുക്ക് മടക്കി അടിക്കാനൊക്കെ പോവില്ലേ ഈ താഴെ ഭാഗത്ത്, അതിന് വേണ്ടിയിട്ട് ഞാൻ നാലരയാണ് മാർക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ടുള്ള ഇതാ ഈ ഒരു ഡാർട്ട് മതി നമുക്ക് ബാക്കിൽ, കാലിഞ്ച് മതി കേട്ടോ. നമുക്കിനി ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് കംപ്ലീറ്റ് ആയി. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് അടിക്കുക കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പം ചെസ്റ്റ് നാൽപ്പതും ബസ്റ്റ് നാൽപ്പത്തി നാലൊക്കെ ആണെങ്കിൽ ഈ രീതിയിലല്ല കട്ട് ചെയ്യണ്ടേ, വേറെ രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിൽ ഈ ബസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ട, ചെസ്റ്റും വേസ്റ്റും മാത്രമേ നമുക്ക് ആ ഒരു രീതിയിലാവുമ്പം മാർക്ക് ചെയ്ത് കൊടുക്കണ്ടൂ. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുക്കുമ്പം ബസ്റ്റിൽ അധികമായിട്ട് വരുന്നത് നമ്മൾ വേറെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കും. ആ ഒരു രീതിയിലാണ് കേട്ടോ അങ്ങനത്തെ ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇനി ഞാൻ ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ രണ്ടായി മടക്കി വെച്ച് കേട്ടോ. ഇനി നമ്മൾ ഈ ബാക്ക് പാർട്ടിൽ ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെ എത്രയാണോ അളവ് വരുന്നത് ഞാനിതിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് പതിമൂന്നരയാണ് ഞാൻ കറക്റ്റ് പതിമൂന്നര മാർക്ക് ചെയ്ത് കൊടുത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പതിമൂന്നരേൻ്റെ കൂടെ ഒരു കാലിഞ്ച് ചേർത്തിട്ട് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. പക്ഷേ ഞാൻ കറക്റ്റ് അളവാണ് എടുത്തത്. ഡാർട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരും, അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റ് അളവിലെടുത്തിട്ട് ഇതുപോലെ ബാക്ക് പാർട്ട് മടക്കി കൊടുത്ത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിനെ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാൻ ഇത് വെക്കുന്നതിന് മുന്നേ ഇതാ ഇവിടെ കാലിഞ്ച് ഞാൻ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ പടി സെറ്റ് ചെയ്ത് കൊടുക്കണ്ടേ, നമുക്ക് ഹുക്കൊക്കെ വെച്ച് കൊടുക്കുമ്പം തയ്യൽ തുമ്പായിട്ട് പോവും. ഫ്രണ്ട് ഓപ്പൺ അല്ലേ നമ്മളെ ബ്ലൗസ്, അത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ കുറവ് വരും ലാസ്റ്റ്. അപ്പോൾ കാലിഞ്ചിൽ ഞാൻ ലൈന് വരച്ചു കൊടുത്തേ. എന്നിട്ടാകുമ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് എടുത്തിട്ട് ഇതാ ഈ ഒരു ലൈനിനോട് ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കുക. നമുക്ക് ട്രേസ് എടുക്കാനുള്ളതാണ് കേട്ടോ. കറക്റ്റ് വെച്ച് കൊടുത്ത് ലൈനിൻ്റെ മുകളിൽ കയറ്റി വെച്ച് കൊടുക്കല്ലേ, ഓർമ്മയില്ലാണ്ട് ഞാനിങ്ങനെ വെച്ച് കൊടുത്തേ. നമ്മൾ തായിൽ മടക്കി വെച്ചിട്ടില്ലേ, അതിന് കണക്കായിട്ടൊരു വര അങ്ങോട്ട് വരച്ചു കൊടുക്കുക. കണ്ടല്ലോ, കണക്ക് ലെവലായിട്ട് തന്നെ ഞാൻ വരച്ചു കൊടുത്തേ. എന്നിട്ട് അതിങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ ആമോളൊന്ന് വരച്ചെടുക്കാം. ഫ്രണ്ടിലെ ആമോളിൽ നമുക്ക് ചെറിയ മാറ്റം വരുത്താനുണ്ട്, അത് നമുക്കിതിന് ശേഷം വരുത്താം കേട്ടോ. ഇനി നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഇടയ്ക്ക് നമ്മൾ കറക്റ്റ് ട്രേസ് എടുക്കുക. നെക്കിൻ്റെ അവിടെയും ഒരു മാർക്കിംഗ് കൊടുക്കുക. ഫ്രണ്ട് നെക്ക് നമുക്ക് ആറാണ് വേണ്ടത്. ഫ്രണ്ടിലെ നെക്ക് ഞാൻ ആറാണ് വേണ്ടത്, ആറേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ടേക്കും ആ ഒരു അളവ് തന്നെ എടുക്കുകയാണ്. ഇതാ മുകളിലത്തെ അളവ് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഒരു ബോക്സ് ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ട് നമുക്ക് സാധാ നെക്കിൻ്റെ ഷേപ്പ് അങ്ങോട്ട് വരച്ചു കൊടുക്കാം.
ബാക്ക് പാർട്ട് ഇങ്ങനെ തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് ഈടുന്ന് അങ്ങോട്ടേക്ക് ഇതാ ഒരു അര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയും. നമ്മൾ ഫ്രണ്ടിൽ ഡാർട്ടിന് കാലിഞ്ച് കാലിഞ്ച് വെച്ച് എടുക്കുമ്പോൾ നമുക്കവിടെ കുറയും. അതുകൊണ്ട് നമ്മളിവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടല്ലോ. ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തേ. ഇനി താഴെ നമുക്കിത് അങ്ങോട്ടേക്ക് ഇത് ലൈൻ ഫുള്ള് വരയ്ക്കാം. ഓക്കെ, എന്നിട്ട് ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അടുക്കുന്ന നമ്മളിതാ താഴിലേക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുകയെന്ന്. നമുക്ക് താഴെ ഇത്രയും കിട്ടിയല്ലോ, ആ ഒരളവ് മതി നമുക്ക് താഴത്തെ ഡാർട്ടിന് വേണ്ടിയിട്ട് കേട്ടോ. അതിനാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ രീതിയിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഒന്നര ഒന്നേ മുക്കാലൊക്കെ ഡാർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കൂടുതൽ ഡാർട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ചെരിച്ചിട്ട് വരച്ചു കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുത്തിട്ട് മാറ്റാം കേട്ടോ, അതിൻ്റെ ആവശ്യം ഇനി ഇല്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്നര ഇഞ്ചല്ലേ നമുക്ക് തയ്യൽ തുമ്പായിട്ട് പോകുന്നത്, ആ ഒന്നര ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തേ. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ മിഡ് പോയിന്റിലും ഒരു മാർക്കിംഗ് കൊടുക്കണം. നമുക്ക് ഫ്രണ്ടിൽ കുറച്ചും കൂടെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കാലിഞ്ചോ അര ഇഞ്ചോ നമുക്ക് ഇങ്ങോട്ടേക്ക് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിതാ ഈ ഒരു അളവിൽ ഒരു കാലിഞ്ച് വരുന്ന രീതിയിൽ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഓരോ ആളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്തി കൊടുക്കാം. നല്ല വണ്ണമുള്ളവർക്കൊക്കെ ആണെങ്കിൽ കാലിഞ്ചൊക്കെ മതിയാകും. ഞാൻ ഈ ഒരു അളവിൽ മാർക്ക് ചെയ്ത് കേട്ടോ. നമുക്ക് നമ്മളെ ഡാർട്ടൊക്കെ മാർക്ക് ചെയ്യുക കേട്ടോ. ആദ്യം നമുക്ക് നമ്മളുടെ ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം എത്രയാണെന്ന് നമ്മൾ മെഷർ ചെയ്യണം. നമുക്കിവിടെ എട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എട്ടിൻ്റെ പകുതി നാലാണ്. ഞാൻ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തു നിന്നും ജസ്റ്റ് ആ നാലിൽ ഒന്ന് മാർക്കിംഗ് കൊടുക്കുന്നുണ്ട് കണ്ടല്ലോ. ഇനി ഈ ഒരു മാർക്കിങ്ങിന് നേരെ ഇവിടെയാണ് കേട്ടോ പോയിന്റ് കണ്ടിനാ നിങ്ങൾ? ആ എന്നിട്ട് ഈ ഒരു പോയിന്റിന് നേരെ ഞാനിതാ സ്കെയിൽ വെച്ചേ. എന്നിട്ട് ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് വരെ എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിവിടെ പത്താണ് ബെസ്റ്റ് പോയിന്റ് വരെ വരുന്നത്. ഞാനിതാ പത്തിലൊരു മാർക്കിംഗ് കൊടുത്ത് ഈ ഒരു പോയിന്റിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഡാർട്ടൊക്കെ വരച്ചു കൊടുക്കണ്ടേ കേട്ടോ. നമ്മൾ ഈ ഒരു പോയിന്റിൻ്റെ അകത്ത് ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് താഴോട്ടേക്ക് ഒരര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുക കണ്ടല്ലോ. എന്നിട്ട് ഈ ഒരു ലൈനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് ഒന്നര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഡാർട്ട് വരച്ചു കൊടുക്കാം. ഒന്നര ഇഞ്ച് വരുന്ന ഡാർട്ടാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ അടുത്ത ഡാർട്ട് ഈ പോയിന്റ് കണ്ട ഇവിടെ ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് ഒന്നര ഇഞ്ച് ഒരു മാർക്കിംഗ് കൊടുക്കണേ. എന്നിട്ട് സ്ട്രെയിറ്റ് ഇങ്ങോട്ടേക്ക് വരക്കുക. ആ മാർക്ക് ചെയ്തെടുക്കുന്ന സ്ട്രെയിറ്റ് ഒരു ലൈൻ കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിൻ്റെ മുകളിലോട്ടേക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം വരുന്നുണ്ടോ ആ ഒരു മുകളിലോട്ടേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ലൈൻ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ഒരു ലൈൻ കൊടുക്കാം. ഇതിൻ്റെ മിഡ് പോയിന്റിൽ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെയും നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കാലിഞ്ച് വരുന്ന ഡാർട്ടായി ഇവിടെ.
നമ്മൾ അടുത്ത ഡാർട്ട് വരുന്നത് ഇവിടെയാണ്. ആ അത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഡാർട്ടിൻ്റെ ഈ ലൈനിന് നേരെ വെച്ചിട്ട് ഒന്നേ മുക്കാൽ ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുമെന്ന്. എന്നിട്ടാകുമ്പോൾ ഞാൻ സ്കെയിൽ ഇതാ ഈ ഒരു രീതിയിലാണ് വെച്ചേ. നിങ്ങൾ കണ്ട അടുത്തൊരു ഡിഫറൻസ്. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ലൈൻ വരച്ചു കൊടുത്ത് എന്നിട്ട് കാലിഞ്ച് ഈ ലൈനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഡാർട്ട് വരച്ചു കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ഡാർട്ട് ചെയ്ത് കൊടുത്താൽ കപ്പൊക്കെ കറക്റ്റായിട്ട് നിൽക്കും. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഈ ഒരു ഭാഗം കണ്ട ഈടെ എത്രയാണ് വരുന്നത് നോക്കിയിട്ട് അതിൻ്റെ മിഡ് പോയിന്റിലൊരു മാർക്കിംഗ് കൊടുക്കുക. ഈടെ മൂന്നര വരുന്നുണ്ട് നോക്കിയാട്ടെ. ഞാനിതാ ഒന്നേ മുക്കാലിലൊരു മാർക്കിംഗ് കൊടുത്തിട്ട് ഒരു അര ഇഞ്ച് താഴോട്ട് ഒരു മാർക്കിംഗ് കൂടെ കൊടുത്ത് നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് ഇട മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ. എന്നിട്ടാകുമ്പോൾ ഇതാ ഈടുന്ന് ഇതാ ഈ ഒരു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് ഒരു ലൈൻ കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് എത്രയാണ് എടുക്കണ്ടേ നോക്കാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നാൽപ്പത് ചെസ്റ്റ് സൈസിനൊക്കെ ഞാൻ ഒന്നേ മുക്കാൽ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കും. മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാകുമ്പം ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ബെൽറ്റ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ബെൽറ്റ് സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടാകുമ്പം ഈ ഡാർട്ടൊക്കെ ക്ലോസ് ചെയ്തിട്ട് അത് വെച്ചിട്ട് വേണം നമുക്ക് ബെൽറ്റ് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് എങ്ങനെയാണ് നമുക്ക് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസ് അല്ലേ, ഇതാ ഇവിടെ നമുക്ക് കട്ടാക്കി കൊടുക്കാം. തുണിയിൽ ചെയ്യുമ്പം ചോക്കിലായതുകൊണ്ട് ഡാർട്ട് നമുക്ക് ഇങ്ങനത്തെ ട്രേസ് എടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഈ ഡാർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ബെൽറ്റ് കട്ട് ചെയ്യാന്നുള്ളത്. ഓക്കെ, കണ്ട ഡാർട്ട് ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്കിനി അത് അടിമറിക്കാം, തിരിച്ചിടാം. നമുക്കിത് ഇതാ ഈ ഒരു രീതിയിൽ നമുക്കിതിൻ്റെ കപ്പ് കിട്ടും. കണ്ടല്ലോ. ഇനി നമുക്ക് ബെൽറ്റ് കട്ട് ചെയ്യുന്ന രീതി പഠിക്കാം. ഞാൻ ഈ ബാക്ക് പാർട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ മടക്കി ഇതെല്ലാം അങ്ങ് നിവർത്തിയേക്കുക. നമുക്കിതിങ്ങനെ നിവർത്തിയിട്ട് വേണം. എന്നിട്ട് നമ്മളെ ഈ ഒരു പാർട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമുക്ക് നെക്കിൻ്റെ സൈഡ് കിട്ടാൻ വേണ്ടി ഞാൻ തിരിച്ചിട്ട് കൊടുത്തേ. ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കാം. ഒരു പിൻ സെറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക് ഷോൾഡറിൻ്റെ അവിടെയൊക്കെ. എന്നിട്ടാകുമ്പോൾ നമുക്ക് വരച്ചെടുക്കാനുള്ളതാണ്. ഞാൻ ഇവിടെ ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഷോൾഡറിൻ്റെ അവിടെയും നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തും ഇതിങ്ങനെ കറക്റ്റ് അളവിൽ മുട്ടി നിൽക്കണം കേട്ടോ. നെക്കിൻ്റെ സൈഡിൽ നമുക്ക് വ്യത്യാസമൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. ഞാനിതാ ഒരു പീസ് പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ആ പേപ്പർ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്ത് ഒരു അര ഇഞ്ച് ഒരു മുക്കാൽ ഇഞ്ചോളം ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്ത് നമ്മളെ ഫ്രണ്ട് പാർട്ടിൻ്റെ അടിയിലായിട്ട്. എന്നിട്ട് നമുക്കതിങ്ങനെ വരച്ചെടുക്കാം ആ ഒരു ഷേപ്പ്. ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പിന് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വരച്ചു കൊടുത്ത് നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബെൽറ്റും. അതിനാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. ഇതാ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുത്തതാ. ഇത്ര വരെയല്ലേ നമുക്ക് വേണ്ടേ. എന്നിട്ടാകുമ്പം ഈ തായിലെ ഭാഗം ഞാനിതാ ബാക്ക് പാർട്ടിന് കണക്കായിട്ട് ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട്. ആ ഒരു കറക്റ്റ് അളവ് നമുക്ക് കിട്ടണം, എക്സ്ട്രാ ഒന്നും വേണ്ട. കറക്റ്റ് അളവിൽ അങ്ങോട്ടേക്ക് നമുക്കിതാ ഈ മടക്കിയതിൻ്റെ അകത്ത് കൂടെ ഞാൻ ഇതാ വരച്ചു കൊടുക്കാം. നമുക്ക് കറക്റ്റ് കിട്ടിയേ.
ഇനി നമുക്ക് ഈ നമ്മളെ ഈ പിന്നൊക്കെ ഊരി മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു പേപ്പർ ഇങ്ങോട്ടേക്ക് എടുക്കാം. ഈ മുകളിലെ ഭാഗത്ത് നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം, താഴെ വേണ്ട, മുകളിൽ മാത്രം. ഇതാ എന്നിട്ട് ഇതാ ഇതേപോലെ അര ഇഞ്ചിൽ ഞാൻ ഇങ്ങനെ വരച്ചു കൊടുത്ത് ഈ സൈഡിലൊക്കെ ഒന്ന് കറക്റ്റ് ആക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനത്തെ പീസ് നമുക്ക് ഒരു ഭാഗത്തേക്ക് തന്നെ മൂന്നെണ്ണം വേണം. രണ്ട് ഭാഗത്തും വെച്ച് കൊടുക്കാൻ ആറെണ്ണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തുണീൻ്റെ അകത്ത് കട്ട് ചെയ്തെടുക്കണം. നടുക്ക് വെച്ച് കൊടുക്കുന്നത് നമുക്ക് വേറെ കളറായാലും കുഴപ്പമൊന്നുമില്ല, അത് നടുക്ക് വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഈ ഒരു സൈഡാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടേ. ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ ഇത്രയും ബ്ലൗസിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നെക്കിൻ്റെ ക്രോസ് പീസും ഫ്രണ്ടിൽ ഓപ്പൺ ഭാഗത്ത് വെച്ച് കൊടുക്കാൻ രണ്ട് പീസ് അങ്ങനെയൊക്കെയാണ് വേണ്ടത്. സ്ലീവും വേണം. ഞാൻ അതിൻ്റെയൊക്കെ വേറെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഞാനത് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല, വീഡിയോ ലെങ്ത് ആവുന്നത് കൊണ്ടാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് കപ്പൊക്കെ ഈ ഒരു അളവ് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഈ ഒരു രീതി കറക്റ്റാണ്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ, വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.